ക്ഷേത്ര പള്ളി തർക്കത്തിൽ സംഘടനാ തലവൻ മോഹൻ ഭഗവതിന്റെ നിലപാട് തള്ളി ആർ എസ് എസ്. മുഖമാസികയായ ഓർഗനൈസർ മുഖപ്രസംഗത്തിലാണ് ഭഗവതിന്റെ നിലപാടിനെ രൂക്ഷമായി വിമർശിക്കുന്നത്. മുസ്ലിം പള്ളിയിൽ ക്ഷേത്രമുണ്ടെന്ന വാദത്തിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടത്തുന്ന പരിപാടി അവസാനിപ്പിക്കണമെന്ന ഭഗവതിന്റെ പ്രസ്താവനയാണ് വിവാദത്തിലായത്. പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള പുരോഹിതൻ മോഹൻ ഭഗവതിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുകയും ഭഗവതിന്റെ ആശയങ്ങൾ പിന്തുടരേണ്ട ആവശ്യമില്ലെന്ന് പ്രതികരിക്കുകയും ചെയ്യുന്നതിന് തൊട്ടു പിന്നാലെയാണ് മുഖപ്രസംഗം എന്നതും ശ്രദ്ധേയമാണ്. സോമനാഥ് ക്ഷേത്രം മുതൽ ഉത്തർപ്രദേശിലെ സംഭാൽ പള്ളി വരെ സർവേ നടത്തുന്നതിന് നീതി തേടുന്നതിനുള്ള പോരാട്ടമാണെന്ന് ലേഖനം പറയുന്നു. ഓർഗനൈസർ എഡിറ്റർ പ്രഫുല ഗത്കർ ആണ് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. സംഭാൽ പള്ളിയിൽ സർവേ നടത്താനുള്ള തീരുമാനം ജനങ്ങളുടെ ഇച്ഛയാണ് കാട്ടുന്നത്. ഹരിഹർ മന്ദിറായിരുന്ന ക്ഷേത്രമാണ് പിന്നീട് മസ്ജിദായി മാറ്റിയെടുത്തത്. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം സ്ഥാപിക്കുകയാണ് ക്ഷേത്ര ഭാരവാഹികൾ സർവേ നടപടിയിലൂടെ ലക്ഷ്യമിട്ടത്. ചരിത്ര സത്യങ്ങളെ വിസ്മരിച്ചുള്ള യാതൊന്നും സർവേയിലൂടെ നടത്തിയിട്ടില്ല. ദേശീയ ഐക്യം കാത്തുസൂക്ഷിക്കാനും നാഗരിക നീതി നേടിയെടുക്കുന്നതിനുമുള്ള ശ്രമമാണ് ഹിന്ദു സംഘടനകളും വ്യക്തികളും നടത്തുന്നത്. ജാതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺഗ്രസാണ്. സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്നതിന് പകരം ജാതി വിഭജനം നടത്തി കോൺഗ്രസ് രാഷ്ട്രീയ നേട്ടം കൈവരിക്കുകയാണെന്നും മുഖപ്രസംഗം പറയുന്നു. രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ട ശേഷം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരും വിദേശികളെ വെള്ളപൂശുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും ഓർഗനൈസർ വിമർശിക്കുന്നു. ഈ മാസം പത്തൊമ്പതിന് പൂനെയിൽ നടന്ന പ്രഭാഷണ പരിപാടിയിലാണ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമീപനം സ്വീകരിക്കണമെന്നും ഇനി ക്ഷേത്ര പള്ളി തർക്കം അനാവശ്യമാണെന്നും മോഹൻ ഭഗവത് പ്രതികരിച്ചത്. ഐക്യത്തോടെ ജീവിക്കുന്ന ജനസമൂഹമാണ് കാലഘട്ടം ആവശ്യപ്പെടുന്നത്. ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിച്ച ശേഷം ആ മാതൃക പിന്തുടരാനുള്ള ചില നേതാക്കളുടെ പരിശ്രമം മുളയിലേ നുള്ളുമെന്നും ഭഗവത് പ്രസ്താവിച്ചിരുന്നു. ഇതിനെതിരെയാണ് ആർ എസ് എസ് മുഖമാസിക കടുത്ത വിയോജിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ, ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡ എന്നിവർക്കെതിരെ മോഹൻ ഭഗവത് സമീപകാലങ്ങളിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിലുള്ള അതൃപ്തിയും ലേഖനത്തിൽ പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട്. ക്ഷേത്ര പള്ളി തർക്കത്തിൽ അനുനയ പ്രസ്താവന നടത്തിയ ആർ എസ് എസ് അധ്യക്ഷൻ മോഹൻ ഭഗവതിനെതിരെ ശങ്കരാചാര്യൻ രംഗത്ത് വരികയും ചെയ്തു. രാജ്യത്തെ ഹിന്ദുക്കളുടെ ദൈന്യതയും വേദനയും മനസ്സിലാക്കാതെയാണ് ഭഗവത് പ്രതികരിച്ചതെന്ന് സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി വിമർശിച്ചു. പല ഹൈന്ദവ ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടു എന്ന വസ്തുത വിസ്മരിച്ചാണ് ആർ എസ് എസ് അധ്യക്ഷൻ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പീഡനവും വേദനയും തിരിച്ചറിയാൻ ഭഗവതിന് സാധിച്ചിട്ടില്ലെന്നാണ് പ്രസ്താവന തെളിയിക്കുന്നത്. നേതാക്കളാകാൻ വേണ്ടി ചില നേതാക്കൾ നടത്തുന്ന ക്ഷേത്ര പള്ളി തർക്കം ജനങ്ങളിൽ വിഭജനം സൃഷ്ടിക്കുമെന്ന ഭഗവതിന്റെ വാദത്തോട് യോജിക്കുന്നില്ലെന്നും അവിമുക്തേശ്വരാനന്ദ സരസ്വതി പറഞ്ഞു.